ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എറണാകുളം ജില്ലയിൽ LDF പരിഗണിക്കുന്ന പേരുകളിലൊന്ന് പ്രൊഫസർ KV തോമസിന്റെ മകൾ രേഖ തോമസിന്റേതാണ്. ചെറുകിട സംരംഭകയും ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവുമാണ് രേഖ. രാഷ്ട്രീയത്തിൽ ഇതുവരെ സജീവമല്ലെങ്കിലും രാഷ്ട്രീയം ഇഷ്ടപ്പെട്ട വിഷയമാണെന്ന് rekha thomas പറഞ്ഞു.
മുഖ്യധാര രാഷ്ട്രീയത്തിന് പരിചിതയല്ലെങ്കിലും ചെറുകിട വിതരണ വ്യാപാര മേഖലയിലെ സജീവ സാന്നിധ്യമാണ് rekha thomas. കാൽ നൂറ്റാണ്ടായി വനിതകളെ സംഘടിപ്പിച്ചുകൊണ്ട് ചെറുകിട സംരംഭങ്ങൾ നടത്തുകയാണ്. ഓൾ കേരള ഡിസ്ട്രിബ്യൂട്ടേഴ്സ് അസോസിയേഷൻ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗവും കൊച്ചി യൂണിറ്റ് പ്രസിഡന്റുമാണ്. രാഷ്ട്രീയത്തിൽ ഇതുവരെ സജീവമായിട്ടില്ലെങ്കിലും ഇഷ്ടവിഷയങ്ങളിലൊന്നാണ് രാഷ്ട്രീയം.
എനിക്ക് രാഷ്ട്രീയത്തെ പറ്റി വ്യക്തമായ ധാരണയുള്ള വ്യക്തിയാണ് ഞാൻ. കൃത്യമായിട്ട് എല്ലാം വായിക്കാറുണ്ട്, കേൾക്കാറുണ്ട്. അതിനെപ്പറ്റി ഞാൻ സ്വന്തമായിട്ട് ധാരണ രൂപപ്പെടുത്താറുമുണ്ട്.
MBA ബിരുദധാരിണിയായ രേഖ പ്രൊഫസർ KV തോമസിന്റെ 3 മക്കളിൽ നടുവിലത്തെയാളാണ്.
ഞങ്ങളാരും, ഞാനോ വൈഫോ ഇന്നത് ചെയ്യണമെന്ന് പറയില്ല. രേഖയെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ജീവിതത്തിലെ, ഞങ്ങളുടെ ജീവിതത്തിലെ എല്ലാം കണ്ടു വളർന്നവളാണ്. രാഷ്ട്രീയം എന്താണെന്ന് അവൾക്ക് ശരിയാ. രാഷ്ട്രീയത്തിൻ്റെ ചതിക്കുഴികളും ഔന്നത്യവും അംഗീകാരവും തള്ളിപ്പറയുന്നതൊക്കെ അവൾ കണ്ടു വളർന്നതാണ്.
എറണാകുളത്ത് മേയർ M Anilkumar ഉൾപ്പെടെയുള്ളവരുടെ പേരുകൾ സജീവ പരിഗണനയിൽ ഉണ്ടെങ്കിലും ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ തീരുമാനിച്ചാൽ രേഖയ്ക്ക് നറുക്ക് വീണേക്കും. സമുദായ ഫോർമുലയും KV തോമസിന്റെ വ്യക്തിബന്ധങ്ങളും ഗുണം ചെയ്യുമെന്നാണ് CPMന്റെ കണക്കുകൂട്ടൽ. റിപ്പോർട്ടർ, കൊച്ചി.